Hello കൂട്ടുകാരെ, ഒരു മികച്ച പോഷകഭക്ഷണമാണ് thina അഥവാ foxtail. അപ്പോൾ ഇന്ന് നമ്മൾ ഡയറ്റ് എടുക്കുന്നവർക്കും അല്ലാത്തവർക്കും വളരെ ഗുണപ്രദമായിട്ട് നമ്മൾ ചോറിന് പകരം thina വെച്ചിട്ട് ചോറ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാൽ അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചോറ് കഴിക്കാത്തവർക്കും ഡയറ്റ് എടുക്കുന്നവർക്ക് ചോറ് കഴിക്കാൻ നിർബന്ധമുള്ളവർക്കും ഇത് ഒരു വളരെ നല്ലൊരു ഭക്ഷണമാണ്. അപ്പോൾ നമുക്കിത് ആദ്യമേ തന്നെ ഇത് കുറച്ച് നേരം ഇച്ചിരി ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്ത് വയ്ക്കുക. ഒരു 10-20 മിനിറ്റ് കുതിർത്ത് വെക്കണം. കുതിർത്ത് വെച്ചതിന് ശേഷം നല്ലതുപോലെ ഒരു 4-5 വട്ടം കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് ഒരു കുക്കറിലിട്ട് ആവശ്യത്തിന് അതിന് മിതക്കെ വെള്ളം ഒഴിക്കുക. ഒരു കപ്പ് thina എടുക്കുവാണെങ്കിൽ ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ മിതക്കെ കിടക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു 3 വിസിൽ 4 വിസിൽ, അതിൽ കൂടുതൽ വേണ്ട, 3-4 വിസിലടിച്ചതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്ത് വെക്കുക. അതിൻ്റെ മൊത്തം എയർ പോയതിന് ശേഷം നമ്മളത് തുറന്നെടുക്കുക. തുറന്നെടുക്കുമ്പോൾ കുഴഞ്ഞതുപോലെയൊക്കെ ഇരിക്കും. പക്ഷേ കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ച് കഴിയുമ്പോൾ കറക്റ്റ് നമ്മുടെ ചോറ് പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ചോറ് കഴിക്കാത്തവർക്കൊക്കെ ഇത് നല്ലൊരു ഫുഡാണ് കേട്ടോ. വളരെ പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു ഫുഡാണ് thina വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. ഇത് വെച്ചിട്ട് ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ചോറിന് പകരമായിട്ട് ഇങ്ങനെ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ വളരെ ഗുണപ്രദമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ചോറ് കഴിക്കുന്നത് പോലെ തന്നെ എന്ത് കറി വേണമെങ്കിലും ചേർത്ത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് ഇടണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.